രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മാസം പതിനൊന്ന്, റഷ്യ. അവിടെയുള്ള ഖസാൻ എന്ന സിറ്റിയിൽ നാൽപ്പത്തി ഒൻപത് വയസ്സുള്ള ഫജിലു മുഖബ് ഒരു ദിവസം രാവിലെ വളരെ നേരത്തെ എഴുന്നേൽക്കുന്നു. അങ്ങനെ എഴുന്നേറ്റപ്പോൾ തന്നെ എന്തോ ഒന്ന് ശരിയല്ലാത്തതുപോലെ തോന്നി. അവരുടെ ശരീരത്തിൽ എന്തോ ഒരു വ്യത്യാസം അവർക്ക് അനുഭവപ്പെട്ടു. ഫജ്ലു അടുത്തിടെയാണ് അവർക്കുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആശുപത്രിയിൽ അഡ്മിറ്റായത്. ആശുപത്രിയിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് ഡിസ്ചാർജായി പോകാൻ നിൽക്കുന്ന സമയത്ത് ഡോക്ടർ അവരോട് പറഞ്ഞത്, നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിച്ച് ഒരിക്കലും ദുഃഖിക്കരുത്, എല്ലാം പെട്ടെന്ന് തന്നെ ശരിയാകുമെന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം ഉറക്കമെഴുന്നേറ്റ ഫജ്ലു ഡോക്ടർ പറഞ്ഞ കാര്യം ഓർത്ത് അതുപോലെ പ്രവർത്തിക്കാൻ തുടങ്ങി. തനിക്ക് എന്തോ അസ്വസ്ഥത പോലെ തോന്നിയാൽ പോലും യാതൊരു പ്രശ്നവുമില്ല, ഞാൻ ഭയപ്പെടാതെ റിലാക്സ് ആയിരിക്കണം, ഇങ്ങനെ തീരുമാനിക്കുന്നു. എന്നാൽ ഇത് കഴിഞ്ഞ് ഫജ്ലുവിന് നടന്ന സംഭവം സത്യം എപ്പോഴും കെട്ട് കഥകളെക്കാട്ടിലും വിചിത്രമായിരിക്കും എന്ന് പറയുന്നത് പോലെ ഇങ്ങനെയൊന്ന് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അതൊരു നടന്ന സംഭവമായിരിക്കും. ഇത് ഉദാഹരണം നമ്മുടെ ചാനൽ തന്നെ പല വീഡിയോസ് ഉണ്ട്. ഇവിടെയും നമ്മൾ ഈ വീഡിയോ കണ്ടവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് പോലും ഒരു സംശയം തോന്നാം, ഇത് സത്യമാണോ കള്ളമാണോ എന്ന്. ഒരു പക്ഷെ ചിലരെങ്കിലും ഇത് ഗൂഗിളിൽ പോയി തിരഞ്ഞു എന്നും വരാം. അങ്ങനെ ഫജിലുവിന് അന്ന് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. Welcome and welcome back to വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി നിങ്ങൾ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നിങ്ങൾ തരുന്ന ലൈക്കായിരിക്കും എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ. അവസാനം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയുക. ഫജിലു ഇപ്പോൾ തൻ്റെ ശരീരത്തിൽ എന്തോ പോലെ തോന്നിയാൽ പോലും ഡോക്ടർ പറഞ്ഞത് വിചാരിച്ച് ഭയപ്പെടാതെ റെസ്റ്റ് എടുക്കാമെന്ന് ചിന്തിക്കുകയും തൻ്റെ ഓഫീസിൽ വിളിച്ച് ലീവ് പറയുകയും ചെയ്തു. അടുക്കളയിലേക്ക് പോയി ഒരു കോഫി കുടിക്കാമെന്ന് ചിന്തിക്കുന്നു. ഈ സമയം അവളുടെ ഭർത്താവ് വരുന്നു. അടുക്കളയിൽ കോഫി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഭാര്യയോട്, നീ എന്താണ് ചെയ്യുന്നത്, ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. ഇല്ല, എനിക്കെന്തോ നെഞ്ചുവേദന എടുക്കുന്നു, ശരീരമാകെ വിയർക്കുന്നുണ്ട്, ഞാൻ ഒരല്പസമയം കിടക്കാമെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് അവരുടെ മുറിയിലേക്ക് നടന്നു പോകുന്തോറും നെഞ്ചുവേദന കൂടാൻ തുടങ്ങി. ഫജിലു അവളുടെ നെഞ്ചിൽ പിടിച്ചുകൊണ്ട് താഴേക്ക് വീണു. ഇത് കണ്ട് ഭർത്താവ് ഓടിച്ചെന്ന് എന്തു പറ്റിയെന്ന് നോക്കുന്നു. എന്നാൽ അയാളെ കൊണ്ട് ഫജിലുവിനെ എഴുന്നേൽപ്പിക്കാൻ സാധിച്ചില്ല. അവൾക്ക് ബോധം നഷ്ടപ്പെട്ടിരുന്നു. ഉടൻ തന്നെ വൺ വൺ ടു എന്ന റഷ്യയുടെ എമർജൻസി നമ്പറിലേക്ക് വിളിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ അവിടെ ആംബുലൻസ് എത്തുന്നു. ആംബുലൻസ് അവിടെ എത്തിയപ്പോഴത്തേക്കും ഫജിലു ശ്വാസമിടുന്നത് അവസാനിപ്പിച്ചിരുന്നു. ആംബുലൻസിൽ കയറ്റി ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
ഡോക്ടർ പരിശോധിച്ചിട്ട് ഫജിലു നേരത്തെ മരിച്ചു എന്ന് പറഞ്ഞു. അവരുടെ മരണകാരണം ഹാർട്ട് അറ്റാക്ക് ആണെന്നും പറഞ്ഞു. ഇത് കേട്ട ഭർത്താവിന് സഹിക്കാനേ ആയില്ല. ഏകദേശം മുപ്പത് വർഷമായി ഒരുമിച്ച് ജീവിക്കുന്നു. പെട്ടെന്ന് തൻ്റെ ഭാര്യ ജീവനോടെ ഇല്ല എന്നുള്ളത് അയാളെ കൊണ്ട് താങ്ങാനേ സാധിച്ചില്ല. അവരുടെ മതമനുസരിച്ച് ബന്ധുക്കളാരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അടക്കം ചെയ്യണം. അങ്ങനെ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നു. ഫജിലുവിൻ്റെ ഭർത്താവിന് ഭാര്യ മരിച്ചത് താങ്ങാനായില്ല എന്നുണ്ടെങ്കിൽ പോലും അയാളും അടുത്തടുത്ത് നടക്കേണ്ട കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ബന്ധുക്കൾ, കൂട്ടുകാർ എല്ലാവരെയും വിളിച്ച് നാളെ നടക്കാനിരിക്കുന്ന ശവസംസ്കാര ചടങ്ങിനെക്കുറിച്ച് അറിയിച്ചു. ഇപ്പോൾ അടുത്ത ദിവസം രാവിലെ ഭർത്താവ് ഉറക്കമെഴുന്നേൽക്കുന്നു. അയാളുടെ നല്ലൊരു വസ്ത്രം ധരിക്കുന്നു. ഭാര്യയുടെ അവസാന ചടങ്ങുകൾക്കായി തയ്യാറെടുക്കുന്നു. അയാളുടെ ബന്ധുക്കളും കൂട്ടുകാരും ഭാര്യയുടെ ബന്ധുക്കളും കൂട്ടുകാരും എല്ലാവരും ഫ്യൂണറൽ ഹോമിൽ ഇരിക്കുകയാണ്. അവിടെ അയാൾ നടന്ന് അകത്തേക്ക് പോകുമ്പോൾ അയാൾക്ക് ഇടതും വലതുമായി ഒരുപാട് കസേരകൾ ഇട്ടിട്ടുണ്ട്. അതിന് നടുവിലൂടെ ഒരു വഴിയുണ്ട്. അതിലൂടെ അയാൾ നടന്നു പോകുന്നു. ആ സമയത്ത് മുൻപിലുണ്ടായിരുന്ന എല്ലാവരും ഫജ്ലുവിന്റെ ശവപ്പെട്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മുഴുവനും പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. അവർക്കുള്ള പണം ഉപയോഗിച്ച് ഇത്ര മാത്രമേ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അങ്ങനെ അയാൾ ആ നടുവിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് ഇടതും വലതുമായി കസേരയിലിരുന്ന എല്ലാവരും എഴുന്നേറ്റ് നിന്ന് അയാളെ നോക്കി. അയാൾ നടന്ന് ശവപ്പെട്ടിക്കടുത്തെത്തി. അതിനുള്ളിലുണ്ടായിരുന്ന അയാളുടെ ഭാര്യയുടെ മരിച്ച ശരീരം നോക്കുന്നു. അത് കണ്ട ഉടനെ അയാൾ തന്നെ ഒന്ന് ഞെട്ടി. കാരണം അത് കാണാൻ തന്റെ ഭാര്യയെ പോലെ തോന്നിയില്ല. അയാൾക്ക് അയാളുടെ ഭാര്യയുടെ ശരീരം എംബാമിംഗ് ചെയ്യേണ്ട പണം പോലും ഇല്ലായിരുന്നു. എംബാമിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഫ്രഷായി ശരീരം അഴുകാതെ കാണാൻ ജീവനുള്ളതുപോലെ തോന്നിക്കുന്നത്. എന്നാൽ അങ്ങനെ ചെയ്യാൻ പോലും പണമില്ല എന്ന് വന്നപ്പോൾ അവിടെ ഫ്യൂണറൽ ഹോമിലുള്ളവർ ഫജ്ലുവിന്റെ ശരീരം ഫ്രഷായി തോന്നിപ്പിക്കാനായി അവൾക്ക് മേക്കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതും ശരിയായിട്ടില്ല. ഫജ്ലുവിന്റെ ഭർത്താവിന് അത് തൻ്റെ ഭാര്യയെ പോലെ തോന്നിയില്ല. കാരണം സാധാരണ അവരങ്ങനെ മേക്കപ്പ് ഇടാറേയില്ല. ഇപ്പൊ കാണാനായി ചുവന്ന നിറത്തിൽ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വളരെ നീളത്തിൽ ഐലൈനർ വരച്ച് മറ്റാരെ പോലെ കിടക്കുന്നത് പോലെയാണ് അദ്ദേഹത്തിന് തോന്നിയത്. അവിടെ ആദ്യ നിരയിൽ തന്നെ ഫജ്ലുവിന്റെ കുടുംബവും ബന്ധുക്കളും നിൽക്കുന്നുണ്ട്. അവർ മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന പറയാൻ തുടങ്ങി. ഇയാളും തന്റെ ഭാര്യയുടെ മുഖം അവസാനമായി രണ്ടു മൂന്ന് തവണ നോക്കിയിട്ട് അവരുടെ കൂടെ ആദ്യ നിരയിൽ തന്നെ ചെന്ന് നിൽക്കുന്നു. ഫജ്ലുവിന്റെ ഭർത്താവ് തന്റെ കണ്ണുകളടച്ച് അടുത്തുണ്ടായിരുന്ന സഹോദരൻ അമ്മയുടെ കൈ പിടിച്ച് പ്രാർത്ഥന പറയാൻ തുടങ്ങി. അതിൽ ശ്രദ്ധ ചെലുത്താൻ തുടങ്ങി. അങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾക്ക് വലതുഭാഗത്ത് കൈ പിടിച്ചുകൊണ്ട് നിന്ന അമ്മ പെട്ടെന്ന് അവിടെ പറയുന്ന പ്രാർത്ഥന കേട്ട് കരയാൻ തുടങ്ങി. കണ്ണടച്ചുകൊണ്ട് നിന്ന ഇയാൾ ഇത് കേട്ട് തിരിഞ്ഞ് അമ്മയെ നോക്കുന്നു. എന്നാൽ അങ്ങനെ നോക്കുന്ന സമയത്ത് തനിക്ക് വലതുഭാഗത്ത് കരഞ്ഞുകൊണ്ട് നിന്ന അമ്മ ഞെട്ടി എന്തോ കണ്ട് ഭയന്നതുപോലെ എന്തിനോ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അമ്മ ഇതെന്തിനെയാണ് നോക്കുന്നത് എന്നറിയാനായി അമ്മ നോക്കുന്ന അതേ സ്ഥലത്തേക്ക് അയാളെ നോക്കി. ഇപ്പോൾ അയാൾ കണ്ട കാഴ്ച ഒരല്പം പോലും അയാളെ കൊണ്ട് വിശ്വസിക്കാനേ സാധിച്ചില്ല. തലയെല്ലാം കറങ്ങി ബോധം നഷ്ടമായി താഴെ വീഴുന്നത് പോലെയൊക്കെ തോന്നി. മരിച്ചുപോയ അയാളുടെ ഭാര്യ ആ ശവപ്പെട്ടിക്കുള്ളിൽ നിന്നും എഴുന്നേറ്റിരിക്കുന്നു.
ആ മേക്കപ്പിട്ട മുഖത്തോടു കൂടി കണ്ണുകൾ വിരിച്ച് തനിക്ക് ചുറ്റുമുള്ള എല്ലാവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നതായിരുന്നു അയാൾ കണ്ടത്. അടുത്ത ചില സെക്കൻഡിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഈ കാഴ്ച കണ്ടു. ഇപ്പോൾ ആ സ്ഥലം മുഴുവനും ശ്മശാനത്തിന്റെ ശാന്തത പടർന്നു. ഭർത്താവും അയാൾക്കരികിലായി നിന്നുകൊണ്ടിരുന്ന അമ്മയും ഞെട്ടിത്തെറിച്ച് അങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് ശവപ്പെട്ടിക്കുള്ളിലുണ്ടായിരുന്ന ഫജ്ലു നിലവിളിക്കാൻ തുടങ്ങി. എങ്കിലും അവർ അങ്ങനെ നിലവിളിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അവളുടെ വായിൽ നിന്നും കാറ്റ് മാത്രമേ പുറത്തേക്ക് വന്നുള്ളൂ, ശബ്ദമൊന്നും പുറത്തേക്ക് വന്നില്ല. പതിയെ പതിയെ വരണ്ടുപോയ തൊണ്ടയിൽ നിന്നും ശബ്ദം പുറത്തു വരാൻ തുടങ്ങി. അത് കേൾക്കാൻ സിനിമകളിൽ പ്രേതബാധയുണ്ടാവുന്നവർ നിലവിളിച്ചാൽ എങ്ങനെയിരിക്കും, അതുപോലെയായിരുന്നു തോന്നിയത്. ഇപ്പോ ഇത് കണ്ടുകൊണ്ട് നിന്നവർ അവിടെ ചടങ്ങിന് വന്ന എല്ലാവരും നിലവിളിക്കാൻ തുടങ്ങി. ആ സ്ഥലം മുഴുവനും കുഴപ്പങ്ങളും ഭയവും കൊണ്ട് നിറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ചില ജോലിക്കാർ എന്ത് ചെയ്യണമെന്നറിയാതെ എമർജൻസി നമ്പറിലേക്ക് വിളിക്കുന്നു. ഇതേ സമയം ഭർത്താവും ഭയന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അല്പസമയം കഴിഞ്ഞ് അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുകയും ഓടിച്ചെന്ന് തന്റെ ഭാര്യയെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. ശവപ്പെട്ടിയിൽ എഴുന്നേറ്റ് ഇരുന്ന് നിലവിളിച്ചു കൊണ്ടിരുന്ന ഭാര്യ ഇപ്പോൾ സൈലന്റായി. എന്നിട്ട് ഭർത്താവിനെ തിരിഞ്ഞു നോക്കി കരയാൻ തുടങ്ങി. അടുത്ത ചില സെക്കൻഡിൽ തന്നെ ഭർത്താവിന്റെ മടിയിലേക്ക് വീഴുന്നു. അതേസമയം അവിടെ കൂടി നിന്ന ബന്ധുക്കളും കുടുംബവും തുടക്കത്തിൽ ഭയന്ന് നിലവിളിക്കുകയായിരുന്നു. എങ്കിലും കുറച്ചു സമയത്തിൽ കാര്യം മനസ്സിലാവുകയും ഫജ്ലുവിനെ ശവപ്പെട്ടിക്കുള്ളിൽ നിന്നും പുറത്തേക്കെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ പുറത്തേക്കെടുത്ത് താഴെ തറയിൽ കിടത്തുന്നു. അവളെ ചുറ്റി ബന്ധുക്കളെല്ലാം നിന്ന് നോക്കുകയാണ്. ഇപ്പോൾ ഫജ്ലുവിന്റെ ശരീരം അനങ്ങുന്നില്ല. എങ്കിൽ പോലും അവളുടെ കണ്ണുകൾ തുറന്നിരിക്കുകയാണ്. തനിക്ക് ചുറ്റും നിൽക്കുന്നവരെ നോക്കുകയും കരയുകയും ചെയ്യുന്നു. അങ്ങനെ കരഞ്ഞതിൽ അവൾ ഇട്ടിരുന്ന മേക്കപ്പ് എല്ലാം തന്നെ പോകാനും തുടങ്ങി. അടുത്ത പന്ത്രണ്ട് മിനിറ്റിൽ അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് അവൾ മരിച്ചു എന്നാണ്. സത്യത്തിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഫജ്ലു ആദ്യത്തെ തവണ അടുക്കളയിൽ മയങ്ങി വീണ സമയത്ത് തന്നെ അവൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. ശ്വസിക്കാനാകാതെ കഷ്ടപ്പെടുകയായിരുന്നു. ശരീരത്തിന്റെ ചലനം മുഴുവനും നഷ്ടമായി. അങ്ങനെ അവസാനം ശവപ്പെട്ടിക്കുള്ളിൽ കിടക്കുന്ന സമയത്തായിരുന്നു അവൾക്ക് ബോധമുണ്ടായി എഴുന്നേറ്റത്. എന്നാൽ അങ്ങനെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ അവൾ അവളുടെ തന്നെ ശവസംസ്കാര ചടങ്ങിൽ അവളുടെ ശവപ്പെട്ടിക്കുള്ളിൽ ഇരിക്കുന്നത് കണ്ടിട്ട് അപ്പോഴുണ്ടായ ഞെട്ടലിൽ അവൾക്ക് വീണ്ടും ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. എന്നാൽ ഇത്തവണ അതവളുടെ ജീവൻ സത്യത്തിലെടുത്തു. ഈ ലോകത്തിൽ എത്രയോ വിശ്വസിക്കാനാകാത്ത സംഭവങ്ങൾ നടക്കുന്നുണ്ട്. എപ്പോഴും സത്യമെന്നത് കള്ളത്തെക്കാട്ടിലും വളരെ വിചിത്രവും വിശ്വസിക്കാനാകാത്ത ഒന്നായിരിക്കുമെന്നുള്ളതിന് ഈ കേസ് വളരെ നല്ലൊരു ഉദാഹരണമാണ്. ഇത് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. നമ്മൾ പോലും ഇതിനെക്കുറിച്ചുള്ള ചില വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോയെക്കുറിച്ച് എന്താണ് ചെയ്യുന്നത്? നമ്മളിൽ പലരെങ്കിലും അല്ലെങ്കിൽ ഒരുപക്ഷെ എല്ലാവരും ഒരു തവണയെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകും, നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാൾ മരിച്ചു പോയാൽ അവർ എങ്ങനെയെങ്കിലും തിരിച്ചു വന്നിരുന്നു എന്നുണ്ടെങ്കിൽ നന്നായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടാകും. ഇവിടെ ഇയാൾക്ക് അങ്ങനെ ഒന്ന് നടന്നു എന്നുണ്ടെങ്കിൽ പോലും ഭാര്യയുമായി വീണ്ടും ചേരാൻ കഴിയാത്തതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് കരുതുന്നത്? ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ളത് കേൾക്കുമ്പോഴുള്ള നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളതും കമന്റിൽ പറയുക.
മികച്ച കമൻറ്റ് അടുത്ത വീഡിയോയിൽ വരും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനൽ സജസ്റ്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.